Renjurenjimar യൂട്യൂബിൽ ഒരു വൈറലായിട്ടുള്ള ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഗ്ലൂട്ടാത്തയോൺ തന്നെ മാറി നിൽക്കുന്നതാണ് പറയുന്നത്. നമ്മുടെ മുഖമൊക്കെ നല്ല നിറവും തിളക്കമൊക്കെ കൂട്ടിയെടുക്കാൻ പറ്റുന്ന പറയുന്നത്. അതും ഒരൊറ്റ യൂസിൽ തന്നെയാണ് കേട്ടോ. ആ വീഡിയോസ് കണ്ടപ്പോൾ എനിക്കും ഒന്ന് ട്രൈ ചെയ്യണമെന്ന് തോന്നിട്ടോ. റിസൾട്ട് എന്താണെന്ന് നമുക്കും കൂടി അറിയണ്ടേ. അപ്പോൾ ഞാനും ഒന്ന് ട്രൈ ചെയ്തു. അപ്പോൾ ആ ട്രൈ ചെയ്തതിൻ്റെ റിസൾട്ട് നിങ്ങൾക്കും കൂടി അറിയണ്ടേ എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടിട്ട് ഇതിൽ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കുക കേട്ടോ. അത് റിസൾട്ട് കണ്ടതിന് ശേഷം മാത്രം യൂസ് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ ഞാനിവിടെ പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് തൈര് എടുത്തിട്ടുണ്ട്. നല്ല കട്ട തൈര് കേട്ടോ. 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കോഫി പൗഡർ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏത് കോഫി പൗഡർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ചേർക്കുന്നത് തക്കാളിയുടെ ആ ജ്യൂസ് ഉണ്ടല്ലോ, അതൊരു 2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നാരങ്ങ കേട്ടോ, ചെറുനാരങ്ങ ഉണ്ടല്ലോ, ലെമൺ ജ്യൂസ്, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. എൻ്റെ ഫേസ് ഡ്രൈ സ്കിൻ ആയതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്, ഇതിൽ ആഡ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ലെമൺ ജ്യൂസ് അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ അതും കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സാക്കി എടുത്ത് കഴിയുമ്പോൾ നല്ലൊരു കുഴമ്പ് രൂപത്തിലായിരിക്കും നമുക്കിത് കിട്ടുന്നത് കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾ 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ മുഖം നല്ല നിറവും തിളക്കമൊക്കെ കിട്ടും. നന്നായിട്ട് ഹെൽപ്പാക്കുന്നതാണ് പറയുന്നത് കേട്ടോ. ആ വീഡിയോസിൽ ഗ്ലൂട്ടാത്തയോൺ തന്നെ മാറി നിൽക്കുന്നതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. എന്തിൽ കണ്ട റിസൾട്ട് നിങ്ങൾക്ക് തൃപ്തിയാണെങ്കിൽ മാത്രം നിങ്ങളിത് യൂസാക്കി നോക്കുക. എന്നിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്താണെങ്കിലും ഫീഡ്ബാക്ക് അറിയിക്കാൻ കൂടി മറക്കരുത് കേട്ടോ. 1 വീക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ മുഖമൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വാഷ് ചെയ്യുക കേട്ടോ. കഴുകി വാഷ് ചെയ്തിട്ട് നന്നായി തുടച്ച് വൃത്തിയാക്കി എടുക്കുക. തുടച്ച് വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഈ പാക്ക് നമ്മുടെ ഫേസിലേക്ക് മുഴുവനായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 20 മിനിറ്റെങ്കിലും വെക്കണം എന്നാണ് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. നന്നായിട്ട് ഡ്രൈ ആവണമെന്നും പറയുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആവുന്നത് വരെ ഒരു 20 മിനിറ്റ് വെക്കുക. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പാക്കാണിത്. നല്ല കട്ടിയൊന്നുമില്ല കേട്ടോ. നല്ല മസാജും കൊടുക്കാൻ പറയുന്നുണ്ട് ആ വീഡിയോസിൽ. അതുപോലെ നിങ്ങൾ നന്നായിട്ട് ഫേസിൽ ഈ ഒരു പാക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് കൊടുക്കുക. മസാജ് കൊടുത്തതിന് ശേഷം ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. ആ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെയാണ് ഞാനിപ്പോൾ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിതുപോലെ നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഈ പാക്ക് മുഴുവനായിട്ടും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാൻ കഴുകി കളഞ്ഞു കേട്ടോ. ശരിക്കും ഞാൻ നെട്ടിപ്പോയിട്ടോ.
അത്രയ്ക്ക് നല്ല കിടിലം പറഞ്ഞാൽ കിടില റിസൾട്ടാണ് എനിക്ക് എൻ്റെ ഫേസിന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. മുഖമൊക്കെ നല്ലൊരു ഗ്ലോ ഉണ്ടായിരുന്നു, നല്ലൊരു തിളക്കം, നമ്മുടെ ടാനൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം റിമൂവ് ആയി പോയിട്ടോ. ഒരൊറ്റ യൂസിൽ തന്നെയാണ് എനിക്ക് റിസൾട്ട് കിട്ടിയത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് 7 ദിവസം യൂസാക്കി കഴിയുമ്പോൾ നമ്മുടെ മുഖം എങ്ങനെ ഇരിക്കും അത് നിങ്ങൾ യൂസാക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ അടിപൊളി റിസൾട്ടാണ്, നമുക്കത് ധൈര്യത്തിൽ യൂസാക്കാം. കിടില റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടി മറക്കല്ലേ. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കഴുകി കളയാം കേട്ടോ. നമുക്ക് ഒരു ഗ്ലൂട്ടാത്തയോണും വേണ്ട. നമ്മുടെ വീട്ടിൽ നമ്മുടെ അടുക്കളയിലുള്ള ഈ 3 സാധനങ്ങൾ മാത്രം മതി നമ്മുടെ മുഖം നല്ല നിറവും തിളക്കവും കൂട്ടിയെടുക്കാൻ കേട്ടോ. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. അപ്പോൾ അടിപൊളി റിസൾട്ടാണ്. യൂസാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ഇതുപോലുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ വേണ്ടി എൻ്റെ ചാനലൊന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് എല്ലാം കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എൻ്റെ ഒരു കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.